ഹലോ, പെസഹാൻ്റെ അന്ന് എനിക്ക് മോർണിംഗ് ഡ്യൂട്ടി ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഓടി വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് പ്രാർത്ഥിച്ച് രണ്ട് കുരിശുണ്ടാക്കി വെച്ച് അപ്പത്തിനുള്ള മാവ് റെഡിയാക്കി ഇതാ കുരിശപ്പവും അടുപ്പത്ത് വെച്ച്. ആദ്യം ഞാൻ അല്ലാണ്ട് രണ്ട് അപ്പം ആട്ട ചൂട്ടെടുത്ത് അതിന് ശേഷം കുരിശപ്പം അടുപ്പത്ത് വെച്ചു. തേങ്ങയും വറ തേങ്ങാക്കൊത്ത് വറുത്ത് തേങ്ങയും പിന്നെ ഉള്ളി വറുത്തതും ചെറിയുള്ളി വറുത്തത്, കറിവേപ്പില, പിന്നെ ഉഴുന്ന് വറുത്ത് പൊടിച്ചത്, പച്ചരിയൊക്കെ ചേർത്ത് ആണ് നമ്മുടെ അപ്പം റെഡിയാക്കുന്നത്. അതിന് ശേഷം ഞാനിവിടെ ദാ പാലടുപ്പത്ത് വെച്ച് പെസഹാപ്പാൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തേങ്ങാപ്പാലിൽ ചുക്ക്, ജീരകം, ഏലക്ക, ശർക്കര, അരിപ്പൊടി കലക്കി ഇതൊക്കെ ചേർത്തിട്ടാണ് നമ്മുടെ പാലുണ്ടാക്കുന്നത്. അപ്പോൾ പെസഹാപ്പാലും കുരിശപ്പവും ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടി നേരെ പള്ളിയിലേക്ക് പോയി. പള്ളിയിൽ പോയി അവിടുന്ന് കുർബാനയും കാലുകഴുകൽ ശുശ്രൂഷയും എല്ലാം കണ്ട് പള്ളി കഴിഞ്ഞിറങ്ങി അവിടുന്ന് നമുക്ക് അപ്പവും പാലൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവർക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് പാക്ക് ചെയ്ത് അവർ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മേടിച്ച് പോരുന്ന വഴിയിൽ നിന്ന് റോട്ടിൽ കൂടെ തന്നെ കഴിച്ചുകൊണ്ടൊക്കെ പോന്ന് കുഞ്ഞിക്കുട്ടനൊരു കഷ്ണം വായിലൊക്കെ വെച്ച് കൊടുത്ത് അവനും അത് ഇഷ്ടപ്പെട്ടു. പക്ഷെ ചങ്ങായിക്ക് ഇവിടെ ഉറക്കം വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് പതുങ്ങി കിടക്കാം. അപ്പോൾ പോരുന്ന വഴിയിൽ നിന്ന് അപ്രതീക്ഷിതമായി ഞങ്ങളുടെ കുറച്ച് ഫ്രണ്ട്സിനെയൊക്കെ കണ്ടു. അപ്പോൾ അവരോടൊക്കെ വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടന്നു വരുവാണ്. കാരണം പള്ളീൻ്റെ അടുത്ത് നമുക്ക് പാർക്കിംഗ് കിട്ടില്ല എന്ന് ഉറപ്പായതുകൊണ്ട് നമ്മൾ വണ്ടി കുറച്ച് ദൂരത്തിട്ടിട്ടാണ് വന്നേക്കുന്നത്. കുറേ അപ്പുറത്തായിട്ട് വണ്ടി ഇട്ടിട്ട് അവിടുന്ന് പള്ളിയിലേക്ക് നടന്ന് വരുവാണ് ചെയ്തത്. കുറച്ച് നടക്കുന്നൊക്കെ നല്ലതാണല്ലോ ഇടയ്ക്ക്. അപ്പോൾ പള്ളി കഴിഞ്ഞ് നമ്മൾ വണ്ടി ഇട്ടേക്കുന്നിടത്തേക്ക് നടന്നു പോവാണ്. പള്ളീൻ്റെ ചുറ്റും ഭയങ്കര ട്രാഫിക് ബ്ലോക്കാണ് കേട്ടോ. കാരണം അവിടെയൊക്കെ വണ്ടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങോട്ടേക്ക് എത്താൻ എന്തായാലും നേരം വെളുക്കും. അതുപോലെ ആൾക്കാരും തിരക്കുവാണ്. ഞങ്ങളപ്പോൾ ഇതാ വഴിയിൽ നിന്ന് നടന്നു പോകുന്നു. കിച്ചുവിനൊക്കെ അതുകൊണ്ട് നല്ല ഇൻട്രസ്റ്റാണ്, ഭയങ്കര ഓടിക്കളിയാണ്. ഇവിടെ ഇങ്ങനെ ഫുട്പാത്തിൽ അത്യാവശ്യം നല്ല വീതിയുണ്ട്. ഇത് കുഞ്ഞിക്കോട്ടിന് ഉറക്കം വന്നിങ്ങനെ കിടക്കുന്നു. പിന്നെ ഇനി നമുക്ക് അപ്പം പാലെല്ലാം റെഡി ആണെങ്കിലും പഴം വാങ്ങാൻ മറന്നുപോയായിരുന്നു. അപ്പം നേരെ കോൾഡ് സ്റ്റോറിൽ നിർത്തി നമ്മളവിടുന്ന് പഴം വാങ്ങി. പാളയംകോടൻ പഴം ചോദിച്ചത് കിട്ടിയില്ല. പിന്നെ നമ്മൾ പൂവമ്പഴം വാങ്ങി അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. എന്നിട്ട് നേരെ ഇതാ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ച് നിന്നപ്പോൾ ഫ്രണ്ട് ഉണ്ടായിരുന്നു കൂടെ. അവൾ പറഞ്ഞു നമുക്കന്ന് വീട്ടിൽ പോയി ആദ്യം അപ്പവും പാലൊക്കെ മുറിച്ചിട്ട് എല്ലാവർക്കും കൂടി അങ്ങോട്ടേക്ക് പോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ നേരെ അങ്ങോട്ടേക്ക് കൊണ്ടുപോവാണ്. അവിടെ എത്തിയത് കുഞ്ഞിക്കുട്ടനൊരു ബോൾ കിട്ടി. അതുകൊണ്ട് ഭയങ്കര ഓടിക്കളിയാണ്. കിച്ചു ആണ്, കിച്ചുവിൻ്റെ ഫ്രണ്ടാണ് കുഞ്ഞാപ്പി. അപ്പോൾ കുഞ്ഞാപ്പീൻ്റെ ടോയ്സൊക്കെ എടുത്ത് ഭയങ്കര കളിയാണ്. പിന്നെ മനോജേട്ടന് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്ന് അപ്പവും പാലൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ ദാ വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്ന് അവിടെ ഞാൻ അപ്പവും പാലൊക്കെ റെഡിയാക്കി വെച്ച് നമ്മുടെ അയൽവക്കംകാരെയൊക്കെ വിളിച്ച് ഞങ്ങളെല്ലാവരും കൂടി കൂടി അങ്ങനെ അപ്പം മുറിക്കാനുള്ള പരിപാടിയാണ്. എല്ലാവരും കൂടി കൂടി ഇവിടുന്ന് അപ്പമൊക്കെ മുറിച്ച് പാലൊക്കെ കഴിച്ച് അവർക്ക് പക്ഷേ ക്രിസ്ത്യ മാർത്തോമക്കാരായതുകൊണ്ട് ഇങ്ങനെ പെസഹ പാലൊന്നും ഉണ്ടാക്കില്ല എന്നാണ് പറഞ്ഞത് നമ്മുടെ അയൽവക്കംകാർ. അജീഷേട്ടനും നിഷയും പിള്ളേരൊക്കെ ഉണ്ട്. അപ്പം നമ്മളേതായാലും എന്നാൽ പെസഹ പാലൊക്കെ ഉണ്ടാക്കി അവരെ വിളിച്ച് ദൈച്ചായൻ എല്ലാവർക്കും അപ്പം മുറിച്ച് പാലും കൂട്ടി കൊടുക്കുകയാണ്. കുടുംബനാഥൻ്റെ കർത്തവ്യം നിറവേറ്റിക്കൊണ്ടിരിക്കുന്നു. കുടുംബനാഥ ആദ്യം എല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
കിച്ചുവിനൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ. നമ്മുടെ പെസഹ പാൽ അപ്പം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഒരു ക്യൂരിയോസിറ്റിയാണ് എല്ലാത്തിനും. കുഞ്ഞിക്കൂട്ടൻ അതിൻ്റെ ഇടയിൽ എൻ്റെ ഗ്ലാസ്സിലിരുന്ന പാലിൽ കൈയൊന്ന് മുക്കി. പിന്നെ ഞാൻ അവൻ്റെ കൈ കഴുകിക്കൊണ്ട് വരാൻ വേണ്ടി പോയതായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും കൂടി കൂടി അങ്ങനെ പെസഹായ അങ്ങ് ആഘോഷിച്ചു. അതിൻ്റെ ഇടയിൽ നമ്മുടെ അയൽവക്കത്തൊരു കുഞ്ഞുണ്ണി ഉണ്ടല്ലോ, അവൻ്റെ ഫസ്റ്റത്തെ പെസഹായായിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ഒരു കുത്തിരി പെസഹാപ്പാൽ തൊട്ട് അവൻ്റെ നാക്കത്തൊക്കെ വെച്ച് കൊടുത്തു. അപ്പം നമ്മുടെ ഇന്നത്തെ പെസഹായ ഇതോടുകൂടി ഇവിടെ അങ്ങ് തീരുകയാണ്. നമുക്ക് നേരത്തെ കിടന്നുറങ്ങണം. ഓൾറെഡി ഇപ്പോൾ നേരം വെളുത്തു, ഇവിടെ പന്ത്രണ്ടര ഒരു മണിയായി സമയം. ഇനിയിപ്പോൾ പാലുകൂടിയും കഴിഞ്ഞ് കിടന്നുറങ്ങിയിട്ട് വേണം രാവിലെ ദുഃഖ വെള്ളിയാഴ്ചത്തെ കുർബാന കൂടാനും കുരിശിൻ്റെ വഴി കൂടാനൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അപ്പം എല്ലാവരും കൂടി കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്നു, പാലൊക്കെ കുടിച്ച്. അപ്പം കിച്ചൻ്റെ ഫ്രണ്ട് ആദ്യം ഇത് ആദ്യക്കും ഇങ്ങനെ പെസഹാപ്പാലൊന്നും കഴിച്ച് ശീലമില്ല. അപ്പം ആദ്യം ഇതെന്താണെന്നൊക്കെ ചോദിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. ഇതാണ് നമ്മുടെ അയൽവക്കംകാരൻ കുഞ്ഞുണ്ണി. കുഞ്ഞുണ്ണീൻ്റെ ആദ്യത്തെ പെസഹായാണ്. അപ്പോൾ പാല് മാത്രം കുടിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞുണ്ണിക്ക് നമ്മൾ എന്ത് ചെയ്തു, ഭക്ഷണമൊന്നും കൊടുക്കാൻ തുടങ്ങിയിട്ടില്ല. എന്നാൽ ഈശോപ്പൻ്റെ ഒരു പാ തുള്ളി പാല് തൊട്ട് വായിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ കുഞ്ഞിക്കുട്ടനാണെങ്കിൽ ഇവിടെ അപ്പം എടുത്ത് കുറുങ്ങി കുറുങ്ങി കളിച്ചുകൊണ്ട് നിൽക്കുന്നു. ഇത്തിരി പാലൊക്കെ കുടിച്ചിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. ടാറ്റ. പള്ളി പോയി.